പലരും ഇപ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് I S L തുടങ്ങുകയാണ് എന്ന് തന്നെ വെക്കട്ടെ. അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റൊക്കെ അടിക്കാൻ പോവല്ലേ, ഈ ഒരു പ്ലേയേഴ്സിനെയൊക്കെ എങ്ങനെ സൈൻ ചെയ്യും, അതായത് ഫോറിൻ താരങ്ങളെയൊക്കെ ടീമുകൾ എങ്ങനെ സൈൻ ചെയ്യും എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സോ അതിന് മറുപടിയായിട്ട് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ഒരു മറുപടി തന്നിരിക്കുകയാണ്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ മറുപടി ശ്രദ്ധിക്കേണ്ട ഒരു മറുപടി തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, അതായത് മിക്കവാറുമുള്ള ടീമുകൾ എല്ലാം തന്നെ ഫ്രീ ഏജൻസിനെയാണ് സൈൻ ചെയ്യുന്നത്, അല്ലാതെ ഒരു ക്ലബിൽ നിൽക്കുന്ന താരങ്ങളെ അല്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നത്. അതങ്ങനെ വളരെ റെയറായിട്ട് മാത്രമാണ്. ദുഷാൻ ലഗേറ്റർ, ജേസൺ കമ്മിൻസ് അതുപോലുള്ള താരങ്ങൾ മാത്രമാണ് ഇങ്ങനെ മറ്റുള്ള ക്ലബിൽ നിന്ന് ട്രാൻസ്ഫർ ഫീ മേടിച്ചുകൊണ്ടൊക്കെ സൈൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു താരത്തെയും കേരള ബ്ലാസ്റ്റേഴ്സോ കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല ഏത് I S L ക്ലബ്ബാണെങ്കിലും സൈൻ ചെയ്തിട്ടില്ല. വളരെ കുറച്ച് ചുരുക്കം താരങ്ങളെ മാത്രമേ ട്രാൻസ്ഫർ ഫീ കൊടുത്ത്, ഈ ഫോറിൻ താരങ്ങൾ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് ക്ലബ്ബുകൾ വാങ്ങിച്ചിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ നമ്മൾ മാർക്കസ് മെർഗുലാവോ പറയുന്നത്. സോ അതുകൊണ്ടൊരു പ്രശ്നമില്ല, ട്രാൻസ്ഫർ വിൻഡോ അടച്ചാലും ഒരു പ്രശ്നമില്ല. ഡ്രസിച്ചിനെയും അതുപോലെ തന്നെ ദുഷാൻ ലഗേറ്റർ, കമ്മിൻസ് പോലുള്ള താരങ്ങൾ മാത്രമാണ്, ഫ്യൂ താരങ്ങളെയാണ് ട്രാൻസ്ഫർ ഫീ കൊടുത്ത് വാങ്ങിയിരിക്കുന്നത്. അല്ലാത്തവരെല്ലാം അല്ലാതെ വാങ്ങിയതാണ്. സോ ഇപ്പോൾ ക്ലോസ് ചെയ്താലും അടച്ചാലൊന്നും കാര്യമില്ല. ഫ്രീ ഏജൻസ് ആണെങ്കിൽ സുഖമായിട്ട് ക്ലബ്ബുകൾക്ക് സ്വന്തമാക്കാം എന്നാണ് പറയുന്നത്.